നമുക്ക് അലീനയുടെയും മനുഷ്യങ്കന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഗംഗാധരന്റെ മാലതിയുടെ സംശയങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ മുത്തശ്ശി ചോദിച്ചു, എന്താണ് മോനെ ഇപ്പോഴെന്താ ഇങ്ങനെയൊക്കെ ചോദിക്കാൻ കാരണം? ഒന്നുമില്ല, അല്ല എന്തോ കാര്യമുണ്ട്. വൈജയെക്കുറിച്ചും വൈജ പ്രസവിച്ച കുഞ്ഞിനെക്കുറിച്ചൊക്കെ എന്നോട് ചോദിക്കണമെങ്കിൽ അതിന്റെ പിന്നിൽ എന്തോ ഒരു കാരണമുണ്ടെന്ന് തോന്നേ. അപ്പോഴേക്കും ഗംഗാധരൻ പറഞ്ഞു, അതെ, പഴയ പ്രവൃത്തികളൊക്കെ തിരിഞ്ഞു കൊത്താൻ തുടങ്ങിയിട്ടുണ്ടോ എന്നൊരു സംശയം. എന്ന് പറഞ്ഞാൽ ഒന്നുമില്ലമ്മേ. എന്നാ ശരി, ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് വരട്ടെ, പിന്നത്തെ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പിന്നീട് സംസാരിക്കാം. അതും പറഞ്ഞ് മാലതിയും ഗംഗാധരനും കൂടെ ഇറങ്ങി. അങ്ങനെ അവർ ഹോസ്പിറ്റലിലേക്ക് പോണ സമയത്ത് ഗംഗാധരൻ മാലതിയോട് പറഞ്ഞു, മാലതി, എനിക്ക് നല്ല സംശയമുണ്ട് ബാലേന്ദ്രന്റെ കാര്യത്തില്. അല്ലേ എന്താ ഗംഗേട്ടാ, ബാലേന്ദ്രൻ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് എവിടുന്നായിരിക്കും? ഒരു പക്ഷെ അലീനയിൽ നിന്നായിരിക്കുമോ? അലീനയിൽ നിന്നോ? അല്ല, ഒന്ന് ആലോചിച്ച് നോക്കിയേ, അന്ന് ഉച്ചയ്ക്ക് ബാലേന്ദ്രൻ വീട്ടിൽ വന്നു, ഒരു കുഴപ്പമില്ലായിരുന്നല്ലേ പറഞ്ഞേ അറ്റാക്ക് ഉണ്ടാകുന്നേന്ന്. പക്ഷെ മുറിയിലേക്ക് കയറി ഇത്തിരി കഴിഞ്ഞപ്പോഴത്തേനും ബാലേന്ദ്രൻ പോയെന്നാ പറഞ്ഞേ. ആ സമയം അമ്മയും പറഞ്ഞിട്ടുണ്ടല്ലോ ഒരു കുഴപ്പമില്ലായിരുന്നു. പക്ഷേങ്കിൽ ആഹാരം കഴിച്ച് മുറിയിൽ കയറിയ ബാലേന്ദ്രൻ എന്ത് സംഭവിച്ചു? ബാലേന്ദ്രൻ നീലഗിരിക്ക് വന്നു. നീലഗിരിക്ക് വന്ന കാര്യമൊന്നും ഇവിടെ ആർക്കും അറിയത്തുണ്ടായിരുന്നില്ല. അതിനുശേഷം സംഭവിച്ച് നമുക്കല്ലേ അറിയത്തുള്ളൂ. പക്ഷെ ഇവിടെ വൈജയ്ക്കും ആർക്കും അറിയത്തില്ല അതിനെക്കുറിച്ച്. അപ്പോഴേക്കും മാലതി പറഞ്ഞു, അത് ശരിയാ ഗംഗേട്ടാ, പക്ഷേങ്കിൽ അത് ഇതും തമ്മിൽ കണക്ട് ചെയ്യുമ്പോൾ ഒന്നും അങ്ങ് ശരിയാകുന്നില്ല. ബാലേന്ദ്രൻ എങ്ങനെയായിരിക്കും അറിയുന്നുണ്ടായിരിക്കുക, അല്ല അറിഞ്ഞിട്ടുണ്ടായിരിക്കുക. ബാലേന്ദ്രനോട് നമ്മൾ പറഞ്ഞില്ലേ ആ കുഞ്ഞു മരിച്ചു പോയെന്ന്. പക്ഷെ ബാലേന്ദ്രൻ പറഞ്ഞു ആ കുഞ്ഞു മരിച്ചു പോയിട്ടില്ലെന്ന്, 2 വയസ്സുള്ളപ്പം മരിച്ചു പോയെന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രൻ സമ്മതിച്ചിട്ടില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേങ്കിൽ വേറെ ആരെങ്കിലും നിന്നായിരിക്കുമോ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരിക്കുക? അതെങ്ങനെ അറിയാനാ? അതറിയാവുന്ന ആൾക്കാരൊക്കെ ഇനി 2-3 പേര് നമ്മൾ മാത്രമല്ലേ ഉള്ളൂ, ബാക്കിയായിരുന്നു ഭൂമി ജീവനോടെ ഇല്ലല്ലോ. അല്ല മാലതി, അച്ഛനാണെങ്കിൽ ഇത്ര ദൂരെ ചെന്ന് കഴക്കൂട്ടത്ത് എന്ന് അലീനയെ വിളിച്ചോണ്ട് വരാനായിട്ട് പോയി. അങ്ങനെ അവിടുത്തെ അവരുടെ ബ്രജിത്താമാമിയെ കണ്ട് സംസാരിച്ച് അലീനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണമെങ്കിൽ അതിന്റെ പിന്നിൽ എന്തേലും ഒരു കാരണം ഇല്ലാതിരിക്കില്ലേ? കാരണം കാണൂലോ. അത് ശരിയാ ഗംഗേട്ട, കാണും. എൻ്റെ മനസ്സിൽ ചില സംശയങ്ങളുണ്ട്. ഗംഗാധരൻ പറഞ്ഞു, എൻ്റെ മനസ്സിലുമുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ കാറ് നിർത്തി ഇറങ്ങി. ഈ സമയത്ത് ഗംഗാധരൻ പറഞ്ഞു, എൻ്റെ മനസ്സിലുള്ള സംശയം ഞാൻ പറയാം. ഇത്ര ദൂരെ പോയി കഴക്കൂട്ടത്ത് പോയി അച്ഛൻ ആ ബ്രജിത്താമ്മേനെ കണ്ട് കാര്യങ്ങൾ സംസാരിച്ച് അലീനയും കണ്ടു. അത് കേട്ടപ്പോൾ മാലതി പറഞ്ഞു, അതെ കണ്ടു സംസാരിച്ചു. അല്ല, അച്ഛൻ ഇതിനു മുമ്പ് ഓർഫനേജിൽ പോയിട്ടുണ്ടോ നമുക്കൊന്നും അറിയത്തില്ല. പക്ഷെ ആ പോക്കായിരുന്നു അച്ഛൻ്റെ മരണത്തിന് പിന്നിലെ കാരണം. അച്ഛൻ ആ പോക്കോട് കൂടി വയ്യാതായി. അതിനുശേഷമല്ലേ അച്ഛൻ മരിക്കുന്നേ. പിന്നീട് മനുശങ്കറും ബാലേന്ദ്രനും കൂടെ പോയി അലീനയെ കൂട്ടിക്കൊണ്ടു വന്നു. ഒരു പക്ഷേങ്കില് ഇതിന്റെ പിന്നിൽ മറ്റൊരു കാരണം കൂടെ ഉണ്ട്. ഇത് ഗംഗാധരൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും മാലതി പറഞ്ഞു, എനിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ട്. അലീനയുടെ പ്രായോ ആഗ്രഹം വെച്ചും അതിനുശേഷം വൈജ പ്രസവിച്ച ആ ഒരു സമയം വെച്ച് നോക്കിക്കഴിയുമ്പത്തേന് ഏകദേശം അടുത്തടുത്ത് വരുന്നുണ്ടല്ലേ. അതെ, എൻ്റെ മനസ്സിൽ ആ സംശയമുണ്ട്. ഒരു പക്ഷേങ്കിൽ അന്നത്തെ ആ കൈക്കുഞ്ഞ് അവൾ മരിച്ചിട്ടില്ലായിരിക്കും, അവളാണോ ഈ അലീന? ഇതിങ്ങനെ വെട്ടി തുറന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ മാലതി പറഞ്ഞു, ഗംഗേട്ടാ ഇങ്ങനെ വിളിച്ചു പറയരുത്, എനിക്കെന്തോ പേടി തോന്നും. അങ്ങനെ പേടിച്ചിട്ട് കാര്യമില്ല, ഉള്ള സത്യം അത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ആ പ്രായമെല്ലാം കണക്ക് കൂട്ടുമ്പോൾ ശരിയായിട്ടല്ലേ വരുന്നത്. അങ്ങനെയാണെങ്കിൽ സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടാണോ അച്ഛൻ പോയി അവളെ കൂട്ടിക്കൊണ്ട് വരാൻ തയ്യാറായത്? മാലതി പറഞ്ഞു, അത് ശരിയാ, അതിനും വഴിയുണ്ട്. പക്ഷെ അച്ഛൻ അങ്ങനെ ചെയ്യാനായിട്ട് തീരുമാനിക്കുമോ? സ്വന്തം കുടുംബത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന വൈജയന്തിയുടെ ജീവിതം തകർന്നു പോകുന്ന അച്ഛനറിയാലോ. പിന്നെ അച്ഛൻ എന്തുകൊണ്ട് അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തു? അത് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെയാണ് ഗംഗേട്ട കൂട്ടിക്കൊണ്ടുവരാൻ പോയത് മനുവും ബാലേന്ദ്രനും അല്ലേ? അപ്പം മനുവിന് ഈ കാര്യങ്ങളൊക്കെ അറിയായിരിക്കുമോ? ചിലപ്പോൾ അറിയാം, ചിലപ്പോൾ അറിയത്തില്ലായിരിക്കും. അപ്പൊ അലീനയ്ക്കോ? അലീനയുടെ കാര്യം അറിയത്തില്ല. അവൾ അറിഞ്ഞ ആരോടെങ്കിലും പറയുവോ? അവള് ബാലേന്ദ്രനോട് പറഞ്ഞിട്ടുണ്ടായിരിക്കുമോ? അവൾക്ക് അങ്ങനെ പറയാൻ സാധിക്കുമോ? ഒരിക്കലും ഇല്ല. ഒരു പക്ഷെങ്കിൽ ബാലേന്ദ്രൻ അന്ന് ആ മുറി കയറി കഴിഞ്ഞപ്പോൾ ഒന്നെങ്കിൽ ഒരു ഫോൺ കോൾ എന്തെങ്കിലും വന്നു കാണും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തില്. ഇനിയിപ്പോ വൈജയുടെ വല്ല ഡയറിയോ മറ്റോ കണ്ടു കാണുമോ മുറിയിൽ? ആ പഴയ വല്ല ഡയറി എന്തെങ്കിലും വായിച്ചിട്ടാണോ? അങ്ങനെയൊന്നുമില്ല. അന്ന് ആ സംഭവത്തിന് ശേഷം വൈജയന്തിയുടെ ഡയറിയും കാര്യങ്ങളും എല്ലാ സംഭവങ്ങളും കത്തിച്ചു കളഞ്ഞ ഞാനും വൈജയും കൂടിയല്ലേ. അതുകൊണ്ട് ആ കാര്യത്തിൽ പേടിക്കേണ്ട ഗംഗേട്ട എന്ന് മാലതി പറഞ്ഞു. അപ്പൊ പിന്നെ എങ്ങനെയായിരിക്കും? അതാ അറിയത്തില്ലാത്ത എന്തോ ഒരു കാര്യം എന്തോ സംഭവിച്ചിട്ടുണ്ട് ഇടയ്ക്ക്. അതാണ് ഇത്ര പെട്ടെന്ന് ബാലേന്ദ്രൻ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞ്. ഇപ്പോഴത്തെ ബാലേന്ദ്രന്റെ അവസ്ഥ അറിയാലോ. അപ്പോഴേക്കും മാലതി പറഞ്ഞു, ഇതെങ്ങനെ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കും? ഒരു കാര്യം ചെയ്യാം, ഹോസ്പിറ്റലിൽ ചെന്ന് നമുക്ക് വൈജയോടും കൂടെ സംസാരിക്കാൻ കാര്യങ്ങൾ. ഇത് പറയണ്ട, ഈ കാര്യങ്ങളൊക്കെ അവൾ അറിഞ്ഞിട്ടുണ്ടെ പ്രശ്നമോ. പിന്നെ അലീന അവിടെ വന്ന് നിൽക്കുന്ന പോലെ അവൾക്ക് ഇഷ്ടപ്പെടുന്നില്ലല്ലോ. അല്ല ഗംഗേട്ട, അലീനയാണ് ആ കൊച്ചെന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ലല്ലോ. ഞാൻ നോക്കിയിട്ട് ഉറപ്പിക്കാൻ പറ്റും. കണക്കുകളും കാര്യങ്ങളും എല്ലാം ശരിയായിട്ട് വരുന്നുണ്ട്. അത് മാത്രമല്ല, അച്ഛൻ പോയി കൂട്ടിക്കൊണ്ട് വന്നതിന് പിന്നിൽ വ്യക്തമായ ഉദ്ദേശമില്ലാതെ വരത്തില്ലല്ലോ. അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ ഇനിയിപ്പോൾ സംശയമൊന്നും വേണ്ട. ബാലേന്ദ്രന് കാര്യങ്ങളൊക്കെ അറിയാം, പക്ഷെ അലീനയാന്നുള്ള കാര്യം അറിയത്തില്ലായിരിക്കും. മോള് ജീവിച്ചിരിപ്പണമെന്ന് അറിയായിരിക്കും. അലീനയാന്നറിയായിരുന്നെങ്കിൽ ബാലേന്ദ്രൻ പറയുമായിരുന്നല്ലോ അലീനയാന്ന്. അത് ശരിയായിട്ടുള്ള കാര്യമാണ്. പക്ഷെ തൽക്കാലത്തേക്ക് നമ്മളിത് ആരോടും പറയാനായിട്ടൊന്നും പോണ്ട. നമ്മളിത് പറഞ്ഞെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അത് ആർക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമില്ല. നമ്മുടെ വായിന്ന് ഈ രഹസ്യങ്ങളൊന്നും പുറത്തു വരണ്ടെന്ന് പറയണം. അങ്ങനെ അവർ കാറിലേക്ക് കയറി. കുറച്ച് കഴിയുമ്പോൾ അവർ ഹോസ്പിറ്റലിലെത്തി. ഗംഗാധരൻ ഡോക്ടറെ കാണാനായിട്ടങ്ങ് ചെന്നു. അപ്പോൾ ഡോക്ടറെ കാണാൻ പറ്റിയില്ല. അപ്പോൾ തിരികെ വന്നു കഴിഞ്ഞപ്പോൾ മാലതി ചോദിച്ചു, എന്താ ഗംഗേട്ടാ ഡോക്ടറെ കണ്ടില്ലേ? ഡോക്ടർ ഇച്ചിരി ബിസിയാന്ന് തോന്നേ, കുറച്ച് കഴിയുമ്പോൾ ഡോക്ടർ വിളിപ്പിക്കും. ശരി ആയിക്കോട്ടെ.
വൈജയന്തി അവിടെ അങ്ങോട്ടേക്ക് വന്നു. വൈജയന്തി ഗംഗാധരൻ പറഞ്ഞു, ദേ വൈജയ, നിന്റെ സ്വഭാവത്തിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്താനുണ്ട്. എന്ത് മാറ്റങ്ങൾ വരുത്താനാ? ഞാൻ ഇനി എന്താ മാറേണ്ടേ? അല്ല, നിന്റെ ഈ ഇങ്ങനെ എടുത്തു ചാടിയുള്ള സ്വഭാവം അത് നിർത്തണം. ബാലേന്ദ്രന്റെ കാര്യം അറിയാലോ, ബാലേന്ദ്രൻ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിൽ കൂടെയാണ് ഇപ്പൊ കടന്നു പോയിക്കൊണ്ടിരിക്കണേ. അത് അയാളുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന ഒരു കാര്യങ്ങളും നീ പറഞ്ഞുകൂടാ. ഓ, ഇപ്പൊ എല്ലാരും ബാലേന്ദ്രനെ സ്തുതി പാടുവാണല്ലോ. എന്നെ ആർക്കും ഇപ്പൊ കണ്ണെടുത്താ കാണത്തില്ല, ഞാനാണല്ലോ കുറ്റക്കാരി. അതെ, നിന്റെ കയ്യിലും കുറെ കയ്യിലിരിപ്പുണ്ട്, നിന്റെ ഭാഗത്തും തെറ്റുണ്ട്. അത് നിന്റെ മക്കള് തന്നെ പറഞ്ഞതാ. മക്കള് പറഞ്ഞത് ആര് പറഞ്ഞു? ബബിത പറഞ്ഞു. മാലതി പറഞ്ഞു. അവള് പറഞ്ഞു അമ്മയ്ക്ക് ചില സമയത്ത് നേരഭേദമുണ്ട്, അമ്മ അച്ഛനോട് ചിലപ്പോൾ വെറുതെ കാര്യമില്ല കാര്യത്തിന് ദേഷ്യപ്പെടുന്ന. അങ്ങനെയാണ് രോഹിത് എന്നെ കുറിച്ചൊന്നും പറയത്തില്ല. അവന് പറയത്തില്ല. പക്ഷെ എനിക്കൊരു കാര്യമുണ്ട്, അവൻ നല്ലവനാണോ? അവനങ്ങനെ പറയാനുള്ള എന്ത് യോഗ്യതയുള്ളേ? നിന്റെ മകൻ നല്ലവനാന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? വൈജയന്തിക്ക് ഉത്തരം മുട്ടി. പറ വൈജ, നീ എന്തോന്നും മിണ്ടാത്തേ? ഒന്നും മിണ്ടായില്ല. എടി, മക്കളെ വളർത്തുമ്പോൾ നല്ല രീതിയിൽ വളർത്തണം. പിന്നെ നീ എപ്പോഴും നിന്നെ മാത്രം കണ്ടാ ജീവിച്ചുകൊണ്ടിരിക്കണേ, ബാക്കിയുള്ളവരെ കുറിച്ച് നീ ഒരിക്കലും ചിന്തിക്കുന്ന പോലുമില്ല. നിന്റെ മക്കൾ പോലും നിനക്കെതിരാണ് നീ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും. ഓ, അപ്പം നിങ്ങളെല്ലാവരും ഇപ്പൊ ബാലേന്ദ്രനെ പൂഴ്ത്തിക്കൊണ്ടിരിക്കുക, മക്കളും ബന്ധുക്കാരും എല്ലാവരും കൂടെ. ഇപ്പൊ ഞാൻ ഒറ്റയ്ക്ക്. അങ്ങനെയല്ല വൈജ എന്നും പറഞ്ഞ് മാലതി വന്ന് കയ്യിലേക്ക് പിടിച്ചു. നീ അവസ്ഥ മനസ്സിലാക്ക് ബാലേന്ദ്രന്റെ. ബാലേന്ദ്രന്റെ മനസ്സിൽ ഒട്ടും ടെൻഷൻ കൊടുക്കാൻ പാടില്ലെന്ന് ഡോക്ടർ പറഞ്ഞിട്ടില്ലേ? നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയായിരിക്കും പിന്നീട് നമുക്ക് തിരിച്ചടിയായിട്ട് വരുന്നേ. അത് മരണത്തിൽ നിന്ന് തിരിച്ചെഴുന്നേറ്റ് വന്ന ഒരാളാണ്. അപ്പൊ അതേ സഹാനുഭൂതിയും കരുണയൊക്കെ നമ്മൾ അയാളോട് കാണിക്കണം. ഇത് കേട്ടപ്പോ വൈജയന്തി പറഞ്ഞു, അതിന് ഞാൻ എന്ത് തെറ്റ് ചെയ്തെന്നാ? ഞാൻ എന്തേലും തെറ്റ് ചെയ്തിട്ടുണ്ടോ? ഇപ്പൊ എന്നെ ആർക്കും കണ്ണെടുത്താ കാണത്തില്ല, ബാലേന്ദ്രന് പോലും ഇഷ്ടമില്ല. അല്ല, ഭർത്താവിന്റെ അസുഖം വന്ന ഭാര്യയല്ലേ അടുത്ത് നിന്ന് ശുശ്രൂഷിക്കണ്ടേ, കാര്യങ്ങളൊക്കെ നോക്കണ്ടേ? എനിക്ക് ആ മുറിയിലേക്ക് പ്രവേശനമില്ല, ഞാൻ എപ്പോഴും ഔട്ട്. എന്നിട്ട് എല്ലാരും കൂടെ വന്നിരിക്കുന്നു. അത് കേട്ടപ്പോ ഗംഗാധരൻ നിർത്തടി നിന്റെ പ്രസംഗം, കുറെ സമയമായല്ലോ തുടങ്ങിയിട്ട്. പറയുന്ന അങ്ങോട്ട് അനുസരിച്ചാ മതി, നീ കൂടുതൽ ഇങ്ങോട്ട് പറച്ചിലൊന്നും വേണ്ട. അതും പറഞ്ഞ് ദേഷ്യപ്പെട്ട് കഴിഞ്ഞപ്പോ വൈജയന്തി കണ്ണും തുടച്ച് കരഞ്ഞോണ്ട് അങ്ങോട്ട് പോയി. ആ സമയം മാലതി പറഞ്ഞു, എന്താ ഗംഗേട്ട ഇത്, ഇതിങ്ങനെ പോയാൽ എവിടെ ചെന്ന് അവസാനിക്കും, എനിക്കറിയത്തില്ല, എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പം ഗംഗാധരൻ ഡോക്ടറെ കാണാൻ ചെന്നു. ഡോക്ടറോട് ഞാൻ ബാലേന്ദ്രന്റെ പെങ്ങളുടെ ഭർത്താവാന്നൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞ് പറഞ്ഞു, മനസ്സിലായി, ലെഫ്റ്റനന്റ് കേണല് ഗംഗാധരനല്ലേ? അതെ എന്ന് പറയണ. പിന്നീട് ചോദിച്ചു, അല്ല എന്താ സാറേ ശരിക്കും ബാലേന്ദ്രന് സംഭവിച്ചേ? ശരിക്കും പറഞ്ഞാൽ അയാൾക്ക് ആദ്യം സ്ട്രോക്കാ ഉണ്ടായത്, പിന്നീടാണ് അറ്റാക്ക് ഉണ്ടായത്. ആ സ്ട്രോക്ക് ഉണ്ടായ സമയത്ത് പെട്ടെന്ന് ഇവിടെ കൊണ്ടുവന്ന് ത്രോംബസ് കൊണ്ട് കൊടുത്തോണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല, അല്ലെങ്കിൽ ഒരു ഭാഗം തളർന്നു പോകേണ്ടതായിരുന്നു. പിന്നെ കൃത്യസമയത്ത് തന്നെ ഇവിടെ എത്തിക്കുകയും ചെയ്തു. അറ്റാക്ക് ഉണ്ടായ സമയത്ത് അദ്ദേഹത്തിന് CPR കൊടുത്തു അവിടുത്തെ സെർവന്റ്. അതുകൊണ്ട് മാത്രം ജീവൻ നിലനിർത്താൻ പറ്റിയത്. എനിക്ക് തോന്നുന്നത് ബാലേന്ദ്രൻ എന്തോ കഠിനമായ പ്രശ്നം ഉണ്ടായിരുന്നു. കുറെ ദിവസമായിട്ട് അയാൾ ടെൻഷനിലായിരുന്നു തോന്നേ. അത് അറിയാനായിട്ട് സാധിക്കുന്നുണ്ട്. അങ്ങനെയാണ് ഇതെല്ലാം ഒരുമിച്ച് വന്നേ. അല്ല, അയാളുടെ പ്രശ്നം എന്താന്ന് പെങ്ങളുടെ ഭർത്താവല്ലേ, നിങ്ങൾക്ക് അറിയാവുന്ന ചോദിക്കുകയാണ്. അത് പിന്നെ എനിക്ക് അങ്ങനെ ചോദിച്ചാൽ അല്ല, അയാൾക്ക് ആരെയും കാണാൻ താല്പര്യമില്ല, വീട്ടുകാരെ ഒന്നും കാണാൻ താല്പര്യമില്ല. അപ്പൊ അയാളുടെ മനസ്സിൽ എന്തോ ഒരു വലിയ കാര്യമുണ്ട്, അങ്ങനെ വേണം ഊഹിക്കാനായിട്ട്. അയാൾ നല്ല മാനസിക സംഘർഷത്തിലായിരുന്നു. അപ്പോഴേക്കും ഗംഗാധരൻ സാറേ, ബാലേന്ദ്രന് കുറെ പ്രശ്നങ്ങൾ, സീരിയസ് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതെന്താന്ന് എനിക്ക് അറിയാം, പക്ഷേ പലതും നമുക്ക് ഡിസ്കസ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ്. അതുകൊണ്ട് ഇപ്പം ഞാൻ തൽക്കാലത്തേക്കൊന്നും പറയുന്നില്ല. പക്ഷെ ഡോക്ടർ ഒരു കാര്യം ചെയ്യണം, ഭാര്യയോട് പറയണം, വൈജയോട് പറയണം, ബാലേന്ദ്രന്റെ മനസ്സിലധികം അലട്ടാൻ പോവരുതെന്ന്. ഓരോന്നൊക്കെ പറഞ്ഞും പിറകിയും ആ മനസ്സിനെ ഇനിയും വേദനിപ്പിക്കരുതെന്ന്. കാരണം വൈജയുടെ സ്വഭാവം അവൾക്കാണെങ്കിൽ ഇത്തിരി മുൻകോപം കുറച്ച് കൂടുതലാ, ആരെ വകവയ്ക്കുന്ന സ്വഭാവമല്ല. അത് ചിലപ്പോൾ ബാലേന്ദ്രന്റെ മനസ്സിനെ ഇനിയും നോവിച്ചെന്നിരിക്കും. ചിലപ്പോൾ ഇനിയിപ്പോൾ ഡിസ്ചാർജ് ഇവിടുന്ന് പോയാലും പോയതുപോലെ തന്നെ ഇങ്ങോട്ട് തിരികെ വരേണ്ടി വരും. അതുകൊണ്ട് വൈജയെ ഒന്ന് ഉപദേശിക്കാൻ ഡോക്ടർ. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, എന്റെ ഈ പ്രൊഫഷനിൽ ആദ്യമായിട്ടാണ് ഒരാൾ വന്ന് ഭാര്യയെ ഉപദേശിക്കണമെന്ന് പറയണേ. കാരണം നിങ്ങളവരുടെ ആങ്ങളെയല്ലേ, എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ പെങ്ങളെക്കുറിച്ച് ഇങ്ങനെ പറയണമെങ്കിൽ അതിന് തക്കതായൊരു കാരണം കാണുമെന്ന് എനിക്കറിയാം. ബാലേന്ദ്രന്റെ ഭാര്യയെ ഉപദേശിക്കണം നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അത് എത്രമാത്രം ക്രിട്ടിക്കൽ സ്റ്റേജാണെന്ന് എനിക്ക് അറിയാനായിട്ട് സാധിക്കും, ക്രിട്ടിക്കൽ കണ്ടീഷൻ എന്താന്ന് ഞാൻ പറഞ്ഞോളാം. പിന്നെ ഡോക്ടറെ ഒരു കാര്യം ചെയ്യണം, തൽക്കാലത്തേക്ക് ആരെയും കാണാനായിട്ട് അനുവദിക്കണ്ട. എന്താ അങ്ങനെ പറഞ്ഞേ? അല്ല, ബാലേന്ദ്രന് ഇഷ്ടമില്ലെന്ന് പറഞ്ഞാൽ മതി, ഇഷ്ടമില്ലായ്മ ആണല്ലോ, അതുകൊണ്ട് വിസിറ്റേഴ്സിനൊന്നും അനുവദിക്കണ്ട. അയാൾക്കത്ര ബോഡി ഫിറ്റായിട്ടില്ല, അതുകൊണ്ട് തൽക്കാലത്തേക്ക് ആരെയും കാണാനായിട്ട് അനുവദിക്കുന്നില്ലെന്ന് ഡോക്ടർ വാക്ക് പറഞ്ഞാൽ മതി. അത് ശരി, അതൊക്കെ ഞാൻ ഏറ്റു എന്നൊക്കെ പറയുവാണ്. അങ്ങനെ ഗംഗാധരൻ പുറത്തേക്ക് വന്നപ്പോൾ മാലതി ചോദിച്ചു, എന്തായി കാര്യങ്ങൾ? ഡോക്ടർ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അല്ല, എന്തിയെ വൈജി എന്തിയെ? അവളാണ്ടേ അപ്പുറത്തേക്ക് പോയിട്ടുണ്ട്. അവളാകപ്പെടെ നമ്മളോടും കൂടെ പിണങ്ങിയേ മട്ട. നമ്മളതിന് എന്ത് തെറ്റ് ചെയ്ത് മാലതി? പറഞ്ഞിട്ട് കാര്യമില്ലോ, നമ്മളെന്തൊക്കെയോ അവളോട് തെറ്റ് ചെയ്തു, നമ്മളെ അവള് വെറുതെ ദേഷ്യം പിടിപ്പിക്കുന്നു, അവളെ ചീത്ത പറയുന്നു എന്നൊരു ചിന്ത അവളുടെ മനസ്സിൽ. ഓ, ഈ ചില സമയത്ത് എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ല. നമുക്കൊരു കാര്യം ചെയ്താലോ, വൈജയന്തിയുടെ സത്യാവസ്ഥയെ തുറന്നു പറഞ്ഞാലോ? എന്ത് ഇങ്ങനെ പറയാനാ? നല്ല കഥയായി. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവള് പിന്നെ ഇവിടെ നിൽക്കും തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ല. ബാലേന്ദ്രന്റെ മക്കളെയിട്ട് അവൾ എങ്ങോട്ടേലും പോയി കളയും. അവൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല അപ്പുറമായിരിക്കും ബാലേന്ദ്രനെ അറിഞ്ഞെന്ന് കഴിഞ്ഞാൽ. പിന്നെ നമ്മൾ എന്ത് ചെയ്യും ഗംഗേട്ടാ? ഇതിനേക്കാളും ഭേദം ബാലേന്ദ്രൻ ആ സ്ട്രോക്ക് വന്നപ്പോൾ അങ്ങോട്ട് മരിച്ചു പോകുന്നായിരുന്നു. നീ എന്തൊക്കെയാ മാലതി പറയണേ? അല്ല, ഞാൻ എന്താ ഗംഗേട്ടാ പറയണേ, ഇപ്പൊ തന്നെ കണ്ടില്ലേ എന്തൊക്കെ പ്രശ്നങ്ങളാ, നമ്മളാ പ്രശ്നങ്ങൾക്ക് നടുവിലാ. ഗംഗാധരൻ പറഞ്ഞു, തൽക്കാലത്തേക്ക് നമ്മളൊന്നും ചെയ്യാൻ പോണ്ട, ഒന്നും പറയാനും പോണ്ട, ഇങ്ങനെ അങ്ങ് പോട്ടെ, എത്രത്തോളം വരെ കാര്യങ്ങൾ പോകും നമുക്ക് നോക്കാം എന്ന് പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കാണുന്നേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.